നമസ്കാരം. യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്ന പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കാനുള്ള ഇടപെടലുകൾ അവസാന ഘട്ടത്തിലും ശക്തമാക്കുകയാണ്. നിമിഷപ്രിയയുടെ മോചനത്തിന് തടസ്സം നിൽക്കുന്നത് അവരുടെ കുറ്റകൃത്യങ്ങളുടെ കാഠിന്യമെന്നാണ് ഉന്നത വൃത്തങ്ങൾ നൽകുന്ന വിവരം. യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയെ കൊന്ന് നൂറിലധികം കഷ്ണങ്ങളാക്കി ചാക്കിൽ കെട്ടി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിക്കുകയായിരുന്നു നിമിഷപ്രിയ. ഇതാണ് കുറ്റകൃത്യത്തിന്റെ കാഠിന്യം വർദ്ധിപ്പിക്കുന്നതെന്നാണ് വിവരം. മരിച്ച യമനി പൗരൻ തലാൽ അബ്ദു മഹദിയുടെ കുടുംബം ദയാധനം വാങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല. നിമിഷയ്ക്ക് വേണ്ടി എല്ലാ നിയമ നടപടികളും ശ്രമങ്ങളും നടത്തി. പക്ഷേ അവർക്കെതിരെയുള്ള ആരോപണങ്ങൾ അത്രമേൽ ഗുരുതരമായതിനാൽ ഈ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയാണെന്ന് ഒരു ഉന്നത വക്താവ് പി ടി ഐയോട് പ്രതികരിച്ചു. അബ്ദു മഹദി ഉൾപ്പെടുന്ന ഗോത്രത്തിന്റെ തലവന്മാരുമായി ചർച്ചകൾ നടത്തിയിരുന്നെങ്കിലും അതും ഫലവത്തായിരുന്നില്ല. ജൂലൈ പതിനാറിന് യമനിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലായേക്കാവുന്ന സാഹചര്യത്തിൽ കുടുംബവും വിവിധ രാഷ്ട്രീയ കക്ഷികളും സംഘടനകളും നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി നയതന്ത്ര ശ്രമങ്ങൾ നടത്തണമെന്ന് ഇന്ത്യൻ സർക്കാരിനോട് വൃത്തങ്ങൾ അഭ്യർത്ഥിച്ചിരുന്നു. തന്റെ ജീവൻ രക്ഷിക്കാൻ അടിയന്തരമായി ഇടപെടണമെന്ന് ഇന്ത്യൻ സർക്കാരിനോട്, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് നിമിഷപ്രിയ വൈകാരികമായി അഭ്യർത്ഥിച്ചിരുന്നു. അതിവേഗം ഇടപെടാൻ ഇന്ത്യൻ സർക്കാരിനോട് നിമിഷ അഭ്യർത്ഥിക്കുകയാണെന്നും അങ്ങനെ സംഭവിച്ചാൽ താൻ രക്ഷപ്പെടുമെന്ന് അവർക്ക് പ്രതീക്ഷയുണ്ടെന്ന് Save Nimisha Priya International Action Council പ്രവർത്തകൻ ബാബു ജോൺ പറഞ്ഞു. നിമിഷയുടെ വ്യക്തിപരമായ വികാരങ്ങൾ പരസ്യമായി പുറത്തുവരുന്നത് അപൂർവമാണ്. ഇത് അവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളിൽ നിർണായക നിമിഷങ്ങളായി അടയാളപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. യമനി നിയമപ്രകാരം വധശിക്ഷ വിധിക്കപ്പെട്ട ഒരാൾക്ക് അവസാന നിമിഷം പോലും കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് മാപ്പ് നൽകാൻ സാധിക്കും. കൊലപാതക കേസുകളിൽ യമനി നിയമം രണ്ട് ഫലങ്ങളാണ് അംഗീകരിക്കുന്നത്. ഒന്ന് കിസാസ്, അതായത് കണ്ണിന് പകരം കണ്ണ് എന്ന രീതി, അതായത് വധശിക്ഷ തന്നെ, അല്ലെങ്കിൽ ദയാധനം വാങ്ങി മാപ്പ് നൽകുക. യമൻ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നിമിഷയുടെ ശിക്ഷ ശരിവെക്കുകയും രാജ്യത്തെ പ്രസിഡന്റ് വധശിക്ഷ അംഗീകരിക്കുകയും ചെയ്തു. ഇന്ത്യയും ഹൂതി നിയന്ത്രിത സനായിലെ സർക്കാരുമായി ഔദ്യോഗിക നയതന്ത്ര ബന്ധമില്ലാത്തതിനാൽ നയതന്ത്ര ഇടപെടലുകൾ ബുദ്ധിമുട്ടായി മാറി. അവിടെ നടക്കുന്ന ആഭ്യന്തര യുദ്ധവും ഇന്ത്യക്ക് ഹൂതികളുമായി നയതന്ത്ര ബന്ധമില്ലാത്തതുമാണ് പ്രശ്നം. ഇതിനിടയിൽ വിഷയത്തിൽ ഇടപെട്ട് kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരും പുതിയ സാധ്യതകൾ തേടുകയാണ്. കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയുടെ സഹോദരനുമായി kanthapuram സംസാരിച്ചു. കഴിഞ്ഞ ദിവസം Chandy Oommen M L A kanthapuramവുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് kanthapuram ഇടപെട്ടത്. കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറിന്റെ ശ്രദ്ധയിൽ വിഷയം കൊണ്ടുവന്നതും ചാണ്ടിയുമ്മനാണ്. അച്ഛനായ ഉമ്മൻചാണ്ടിയുടെ ഇടപെടലുകളാണ് നിമിഷപ്രിയ വിഷയത്തെ പുറലോകത്തേക്ക് എത്തിച്ചത്. ഈ സാഹചര്യത്തിലാണ് മകൻ ചാണ്ടിയുമ്മനും ഇതേ വിഷയത്തിൽ ഇടപെടുന്നത്. അതേസമയം നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് ഇനി രണ്ട് ദിവസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. സുഹൃത്തും യമനിലെ പ്രശസ്ത ഇസ്ലാമിക പണ്ഡിതനുമായ ഹബീബ് ഉമർ ബിൻ ഹഫീളയുമായിട്ടാണ് kanthapuram ബന്ധപ്പെട്ടത്. യമൻ ഭരണകൂടവുമായും ബന്ധപ്പെട്ടു. നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമമുണ്ടാകുമെന്ന് ഉറപ്പു നൽകിയതായി kanthapuramത്തിന്റെ ഓഫീസ് അറിയിച്ചു. കുടുംബത്തിന് ദയാധനം നൽകി വധശിക്ഷ ഒഴിവാക്കാനുള്ള ശ്രമം തുടരുകയാണെന്ന് യമനിലെ മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം പറഞ്ഞു. നിമിഷപ്രിയ തടവിൽ കഴിയുന്ന സനായിലെ ജയിൽ അധികൃതർക്കാണ് വധശിക്ഷ നടപ്പാക്കാൻ നിർദ്ദേശിച്ചുള്ള കത്ത് ലഭിച്ചത്. പബ്ലിക് പ്രോസിക്യൂട്ടറാണ് ഇത്തരമൊരു കത്ത് നൽകിയതെന്നാണ് വിവരം. ജൂലൈ പതിനാറിന് വധശിക്ഷ നടപ്പാക്കണമെന്ന് കത്തിൽ പറയുന്നു. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. ജസ്റ്റിസ് വിക്രം നാഥ് അധ്യക്ഷനായ ബെഞ്ചിന് മുമ്പാകെയാണ് ഹർജി എത്തുന്നത്. നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടൽ തേടി ആക്ഷൻ കൗൺസിലായ അഭിഭാഷകൻ കെ ആർ സുഭാഷ് ചന്ദ്രനാണ് ഹർജി നൽകിയിരിക്കുന്നത്. ഹർജിയിൽ കേന്ദ്ര സർക്കാർ വക്കാലത്ത് ഫയൽ ചെയ്തിട്ടുണ്ട്.